Hello guys, welcome back to YouTube channel gamerzone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ ഫ്രീ ഫയർ എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലോട്ട് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ ഒരു ബോക്സിങ് സ്റ്റേഡിയത്തിൽ നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഓക്കെ ഇവിടെ മെഡിക്കറ്റൊക്കെ ഉണ്ട്, നമുക്ക് എടുത്തേക്കാം. ഓക്കെ, ഇവിടെ ഓക്കെ ഇവിടെ ഗണ്ണുണ്ട്. ഓക്കെ, നമ്മളത് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി ഇവിടെ വേറെ എന്തൊക്കെ ഉണ്ടോ നോക്കാം ഗൈസ്. ഓക്കെ, ആമോയൊക്കെ ഉണ്ടല്ലോ ഗൈസ്. ഓക്കെ, എന്തായാലും ആമോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, AK-47 ഉണ്ട് ഗൈസ്. നമുക്ക് അതെടുക്കാം. ഓക്കെ, നമ്മൾ AK-47 എടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ വല്ല എനിമി ഉണ്ടോയെന്ന് നോക്കാം. ഞാൻ ഇവിടെ ആരും നടക്കുന്ന സൗണ്ട് കേട്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോയി നോക്കാം. ഓക്കെ, എൻ്റെ കയ്യിൽ AK-47-ൻ്റെ സ്കിന്നൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ FF coin ഉണ്ട്. അപ്പോൾ നമ്മളത് എടുത്തിട്ടുണ്ട് കേസ്. നമുക്കിനി ഇവിടെ വല്ല എനിമി ഉണ്ടോയെന്ന് നോക്കാം. കേസ് നമ്മൾ നോക്കൊണ്ടിരിക്കുക. നോക്ക്, ഇവിടെ ആരും കാണാനില്ല. വണ്ടി വല്ലയിടത്തും ഉണ്ടോ നോക്കാം ഗൈസ്. ഓക്കെ ഓക്കെ ഇവിടെ വണ്ടിയൊന്നും കാണാനില്ല. എന്തായാലും ഓടിപ്പോയി നോക്കാം. ഓക്കെ കേസ് നമ്മൾ പൊക്കോണ്ടിരിക്കണം, നോക്കൊണ്ടിരിക്കണം. ഓക്കെ, അവിടെ ഒരു ഓട്ടോ എടുക്കണം. നോക്കാം, അത് പോയി എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മളത് എടുക്കാൻ വേണ്ടി പോകണതാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ അവിടെ അയ്യോ. ഓക്കെ, അവിടെ രണ്ട് പേരുണ്ട് ഗൈസ്. അപ്പോൾ അവരെ പോയി അടിച്ചിടാം. ഓക്കെ ഓക്കെ രണ്ട് ഗൈസ്. ഇനി വേറൊരുത്തനും കൂടി ഉണ്ട്. ഓക്കെ, ഇവിടെ അവനെന്താ, അവനെ കാണാനില്ലല്ലോ ഗൈസ്. ഓക്കെ, അവനെ കാണാനില്ല. അവൻ മുങ്ങിയെന്ന് തോന്നുന്നു. ആ, കണ്ട് ഗൈസ്. ഓക്കെ
Double takedown.
okay, വേറൊരുത്തൻ എന്നെ ഇവിടെ നിന്ന് അടിക്കുന്നു. അവനെ കാണാൻ പറ്റണില്ല. ഓക്കെ, എൻ്റെ പുറകിലുണ്ട്.
Triple takedown.
Okay, വേറൊരുത്തനും കൂടി ഉണ്ട്. ആ, അതേ പോണു.
ഓക്കെ, അവനെ അടിച്ചിട്ടുണ്ട് Guys.
Quadra takedown.
ഇനി നമുക്ക് ഇവൻ്റെ നിന്ന് ഇതൊക്കെ പോയി എടുക്കാം ഗൈസ്. ഓക്കെ, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അവൻ്റെ മെഡിക്കിറ്റ്. അയ്യോ, ഓ വേറൊരുത്തൻ. പക്ഷേ അവനെ കിട്ടിയില്ല ഗൈസ്. ഓക്കെ, അവനെ അടിച്ചിട്ടിട്ടുണ്ട്.
Penta takedown.
Okay, നമുക്കിനി ഇവൻ്റെ സാധനങ്ങൾ എടുക്കാം ഗൈസ്. ഓക്കെ, മെഡിക്കിറ്റ് കിടപ്പുണ്ട്, നമ്മളതെല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമ്മുടെ ഓട്ടോ എടുത്തിട്ടുണ്ട്. ഓക്കെ, സീസൺ കുഴപ്പമില്ല ഗൈസ്. ഓക്കെ ഓക്കെ, ഇതിൻ്റെ അകത്ത് വരെ നമുക്ക് ഗണ്ണൊക്കെ വല്ലതും എടുക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. കാണില്ല. ഓക്കെ, നമ്മളെന്തായാലും ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, വേറെ വല്ല വണ്ടി ഉണ്ടോ നോക്കാം ഗൈസ്. ഓക്കെ, ഇവിടെ മറ്റേ പിക്കപ്പ് കിടപ്പുണ്ട് ഗൈസ്, നമുക്ക് അതെടുക്കാം. ഓക്കെ, നമ്മൾ പിക്കപ്പ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് വേറെ വല്ല എനിമി വല്ലതും ഉണ്ടോ നോക്കാം. ഓക്കെ, ഇവിടെ ഒരുത്തനുണ്ട്. ഓ, അവനെ കിട്ടിയില്ല ഗൈസ്. ഓ ഓക്കെ, അവനെ അടിച്ചിട്ടുണ്ട് Guys.
Unstoppable.
ഇനി വേറൊരുത്തൻ, ആ അതേവന്. ഓക്കെ, അവനെ അടിച്ചിട്ടിട്ടുണ്ട്.
Rampage.
നോക്കാം, നമ്മുടെ വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മളിവിടെ വന്നിനി ഇതെടുക്കാം ഗൈസ്. ഓക്കെ, നമ്മുടെ മെഡിക്കിറ്റ് അതെല്ലാം എടുത്തിട്ടുണ്ട് ഗൈസ്. ആ കയറി പോയി മറ്റേ അവൻ്റെ ബോക്സ് എടുക്കാം. ഓക്കെ, AK-47 ആണ് ഉള്ളത്. ഓക്കെ, നേരെ വണ്ടി എടുത്തിട്ട് പോവാം ഗൈസ്. നമ്മളെന്തായാലും പറത്തിയിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഓട്ടോ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാൻ പറ്റുമോ ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് ഇതൊക്കെ വാങ്ങിക്കാം ഗൈസ്. ഓക്കെ, ഓക്കെ ഗൈസ്, നമ്മൾ സൈത്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളെന്തായാലും വണ്ടിയിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നേരെ ആരെങ്കിലും കിട്ടുമോ നോക്കാം ഗൈസ് അടിക്കാൻ. ഓക്കെ, നമ്മൾ ഹോണൊക്കെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരുത്തനുണ്ട് ഗൈസ്. ഗൈസ് അടിച്ചിട്ടിട്ടുണ്ട്. സോണിലോട്ട് പോട്ടെ. ഓക്കെ, എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും നേരെ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോകാം ഗൈസ്. ഓക്കെ, ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ല. ഓക്കെ, ഇനി 13 പേരും കൂടി ഉള്ളു ഗൈസ്. ഓ, ഇത് അടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. സാധനങ്ങളൊക്കെ എടുക്കാം. മെഡിക്കറ്റെല്ലാം എടുത്തിട്ടുണ്ട്. ഒന്ന് ഹീൽ ചെയ്തേ ഗൈസ്. ഓക്കെ, ഫുൾ ഹെൽത്ത് ആയിട്ടുണ്ട്. അയ്യോ. ഓക്കെ, ഓക്കെ, അവനടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അവിടെ 2-3 പേരുണ്ട്. ഓക്കെ, നമ്മളെന്തായാലും വണ്ടി എടുത്തിട്ട് ഇറങ്ങാം ഗൈസ്. ഓക്കെ, ഓക്കെ, അടിച്ചിട്ടിട്ടുണ്ട്. ആ, വേറൊരുത്തനുണ്ടോ ഗൈസ് അവിടെ? ഓ, അവൻ ചത്ത് ഗൈസ്. ഓക്കെ, അവനെ അടിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, എല്ലാത്തിനും അടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. ഇനി 5 പേരും കൂടി ഉള്ളു. ഓക്കെ, അയ്യോ, സേഫ് സോൺസ് വരുമ്പോൾ ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ അകത്താണ് ബാക്കിയുള്ളവർ.
ഗൈസ്, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഇടത്തോട്ട് കയറാം ഗൈസ്. ഓക്കെ, ബ്രിഡ്ജിൻ്റെ അവിടെ ഒരുത്തനുണ്ട്. ഓക്കെ, അവൻ എന്തായാലും ചത്തെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആരും കാണാനില്ല. ഓക്കെ, എന്തായാലും അതിൻ്റെ അകത്തോട്ട് കയറിയേക്കാം. ഓക്കെ, ഒരുത്തൻ ഓ ശേ, അവൻ എന്നെ അടിച്ചിട്ട് ഗൈസ്. ഓ, ഇവൻ പോയി. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് മാച്ച് പോവാം ഗൈസ്. ഒക്കെ ലോഡായിക്കൊണ്ടിരിക്കണം.
Free Fire India is
okay, വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ഓക്കെ, നമുക്ക് Okay വന്നിട്ടുണ്ട്.
Battle Royale. Battle in style.
നമ്മൾ ചാടി ഇറങ്ങാം. ഓക്കെ, നമുക്ക് ആ സൈഡിലോട്ട് പോവാം. ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ ആയിട്ട് ഇറങ്ങാം ഗൈസ്. ഓക്കെ, കറക്റ്റ് ഇവിടെ ആയിട്ട് ഇറങ്ങാം. ഓക്കെ ഓക്കെ, നമ്മൾ ഇവിടെ വന്ന്, ഓക്കെ, ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഗണ്ണ്, ഓക്കെ, ഗണ്ണൊന്നും കിട്ടിയില്ല. ഓക്കെ, ഗണ്ണ് വല്ലതും ഉണ്ടോന്ന് നോക്കാം ഗൈസ്. ഓക്കെ, ഒരു AK-47 കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആ, ഇവിടെ ഇത് മാത്രമേ ഉള്ളായിരുന്നു ഗൈസ്. ഇവിടെ ഒരു വണ്ടിയുണ്ട്. ഓക്കെ, അവിടെ ഒരുത്തനുണ്ട് ഗൈസ്.
Double takedown.
നമ്മളവനെ അടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അവൻ്റെ ഇത് പോയി എടുക്കാം ഗൈസ്. ഓക്കെ, വേറെ ആരുണ്ടൊക്കെ ഉണ്ട്. ഓക്കെ,
Triple takedown.
അടിച്ചിട്ടിട്ടുണ്ട് guys. Okay, മെഡിക്കറ്റൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ.
ഓക്കെ, വേറൊരുത്തനെ ഞാൻ കണ്ട്. അവനെ അടിച്ചിടാം.
Quadra takedown.
okay, അടിച്ചിട്ടിട്ടുണ്ട്. ഇനി നോക്കാൻ സാധനങ്ങൾ എടുക്കാം. ഓക്കെ, നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത്ര സാധനങ്ങളുള്ളൂ. ഓക്കെ, ഹുക്ക് കിടപ്പുണ്ടായിരുന്നു, നമ്മളതൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ മുകളിലോട്ട് പോവാം. ഓക്കെ, ഓ തുളയുമില്ല. അയ്യോ. ഓക്കെ, നമ്മളെ വണ്ടി. ഓക്കെ, വണ്ടി അവിടെയാണ് ഈസുള്ള. ഓക്കെ, എന്തായാലും നേരെ. ഓ ഓക്കെ, നമുക്കൊന്ന് ഹീൽ ചെയ്യാം. ഓ, ഹീലായില്ലേ?
Penta takedown.
രണ്ട്. Okay, ഇവൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഓടിപ്പോയി നേരെ വണ്ടി കയറാം. ഓക്കെ, നമ്മൾ ഓടിപ്പോയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ FF coin ഉണ്ട്. നമ്മളത് എടുത്ത് നേരെ വണ്ടി കയറാം. ഓക്കെ, നമ്മൾ വണ്ടിയിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. ഓ, അവിടെ പോയ. ഓക്കെ, നമ്മളൊന്ന് ഹീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, അവനെ ഞാൻ ഗൈസ്. ഓക്കെ, നമ്മൾ അവനെ അടിച്ചിട്ടിട്ടുണ്ട്.
Unstoppable.
ഇനി ഇവനെ കൂടി അടിച്ചിടാം.
Rampage.
രണ്ടിനെ അടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് പോയി ഇവൻ്റെ സാധനങ്ങളൊക്കെ എടുക്കാം. മെഡി കിറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവൻ്റെ സാധനങ്ങൾ എടുക്കാം. അയ്യോ,
Takedown spree.
അടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അവൻ്റെ നിന്ന് സാധനങ്ങളൊക്കെ എടുക്കാം. ഓക്കെ, വേറെ ഒന്നുമില്ല ഗൈസ്. നമുക്ക് വണ്ടി കയറാം ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും വണ്ടി എടുത്തിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ സേഫ് സോണിൻ്റെ അകത്താണ് ഗൈസ് നിൽക്കുന്നത്, വേറെ കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും നേരെ വണ്ടി എടുത്തിട്ട് തപ്പിയിട്ടുണ്ട് ഗൈസ്. ആരെങ്കിലും കിട്ടുമോ നോക്കാം. ഓക്കെ, ഇവിടെ ആരും ഇല്ല. ഓക്കെ, നമുക്ക് ഈ വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ, മാറി ഗൈസ്, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഇവിടെ ഫൈറ്റ് നടക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ നമ്മൾ നിൽപ്പുണ്ട് ഗൈസ്. ഇതിന്ന് വല്ലതും കിട്ടുമോ നോക്കാം. എന്തായാലും അത് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എന്തായാലും AWM എടുത്തിട്ടുണ്ട് ഗൈസ്. അയ്യോ, എൻ്റെ ബുള്ളറ്റ് ഇല്ല ഗൈസ്. ഇനി എനിക്ക് AK തന്നെ എടുക്കാം. ഓക്കെ, നമ്മളെന്തായാലും നേരെ വണ്ടി എടുത്തിട്ടുണ്ട്. ഇവിടെ വല്ലവരും ഉണ്ടോന്ന് നോക്കാം ഗൈസ്. ഓക്കെ, അവനെ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഓക്കെ, കട്ടാനൊക്കെ നമ്മുടെ കയ്യിലുണ്ട് ഗൈസ്. ഓ, അവനെ അടിച്ചിട്ടിട്ടുണ്ട്. ഓ, അതൊന്നും എടുക്കാൻ പറ്റണില്ല ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇങ്ങോട്ട് ഓടിക്കയറാം. വേറെ ആരാണ് ഗൈസ്? ഓക്കെ, അവനെ അടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിനി ഒന്ന് ഇവൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുക്കാം. ഓക്കെ, നമുക്ക് ഓടിപ്പോയി വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മളൊന്ന് വണ്ടി കയറിയിട്ടുണ്ട്.
നമ്മൾ നേരത്തെ ഇട്ട വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഫുൾ സ്പീഡിലാണ് പോണത്. ഓക്കെ, അവിടെ ആരും കാണാനില്ല ഗൈസ്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. ഓക്കെ, അവിടെ ഒരുത്തനുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. നമുക്ക് ഇവിടെ ഇരുന്ന് നോക്കാം ഗൈസ്. ഓ, അവിടെ ആരെയും കാണാനില്ല. അയ്യോ. ഓക്കെ, അവിടെ ആരും കാണാനില്ല ഗൈസ്. നമ്മളെന്തായാലും നേരെ വണ്ടി കയറാം. ഓ, അവരെ ഇടിച്ചു കൊന്നിട്ടുണ്ട് ഗൈസ് നമ്മൾ. ഓക്കെ, ഓക്കെ, ഇവിടെ ആരെയും കാണാനില്ല ഗൈസ്. ഓക്കെ, നമുക്കൊന്ന് ഹീൽ ചെയ്തേക്കാം. ഓക്കെ, അവിടെ നിന്ന് ഒരുത്തൻ വരുന്നുണ്ട് ഗൈസ്. അയ്യോ, പുറകിൽ നേരെ വേറൊരുത്തനുണ്ട് ഗൈസ്. എവിടെ നിന്നാണ് എന്നെ അടിക്കണമെന്ന് അറിയത്തില്ല. ഓക്കെ, കണ്ടു ഗൈസ്. അവനെയും കൊന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കൊന്ന് ഇവൻ്റെ സാധനങ്ങൾ. ഓക്കെ, മെഡിക്കിറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഹീൽ ചെയ്തേക്കാം. ഓക്കെ, ഇനി ഇവിടെ ആരും കാണാനില്ല. ഓക്കെ, ഇനി 5 പേരും കൂടി ഉള്ളു ഗൈസ്. ഓക്കെ, നമ്മളിവിടെ വെയിറ്റ് ചെയ്യാൻ ആരും കാണാനില്ല. ഓക്കെ, സേഫ് സോൺ ചെറുതായിട്ടുണ്ട് ഗൈസ്. ഓ, ആരെ ഇവിടെ കാണാനില്ല.
നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളിവിടെ വെയിറ്റ് ചെയ്യണ്ട്. ഓ, ഇവിടെ ഒന്നും ആരും വന്നില്ല. നമ്മളെന്തായാലും വെയിറ്റ് ചെയ്യണ്ട്. ആ, ഒരുത്തൻ വന്നിട്ടുണ്ട്.
Takedown spree!
കൊന്നിട്ടുണ്ട്. Okay, എന്തായാലും ഇവൻ്റെ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അവിടെ നിന്ന് ഒരുത്തൻ
Takedown spree!
വന്നിട്ടുണ്ട്.
Takedown spree!
അവനെ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ബുയ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. പിന്നെ ഇന്ന് 6 മണിക്ക് ഞാൻ ലൈവ് വരുന്നതായിരിക്കും. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.